ഉപജില്ലാ സ്കൂൾ കലോത്സവ ഫലത്തിൽ കൃത്രിമം കാണിച്ച കെ പി എസ് ടി എക്കെതിരെ നടപടിയെടുക്കുക, കോൺഗ്രസ് അനുകൂല അധ്യാപക സംഘടനയെ കലോത്സവ നടത്തിപ്പിൽ നിന്നും മാറ്റി നിർത്തുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് S F I Pattambi area കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പട്ടാമ്പി എ ഇ ഓഫീസിലേക്ക് മാർച്ച് നടത്തിയത്.
വിദ്യാർത്ഥികളെ പറ്റിച്ച്, വിദ്യാർത്ഥികളെ പറ്റിച്ച്, വിദ്യാർത്ഥികളെ പറ്റിച്ച്, മാർക്ക് ലിസ്റ്റ് തിരുത്തിയിട്ട്, മാർക്ക് ലിസ്റ്റ് തിരുത്തിയിട്ട്, മാർക്ക് ലിസ്റ്റ് തിരുത്തിയിട്ട്, മാർക്ക് ലിസ്റ്റ് തിരുത്തിയിട്ട്, ഉത്തരം മുട്ടിയ നേരത്ത്, ഉത്തരം മുട്ടിയ നേരത്ത് കപ്പ് തിരിച്ചു കൊടുത്തില്ലേ? കപ്പ് തിരിച്ചു കൊടുത്തില്ലേ? കപ്പ് തിരിച്ചു കൊടുത്തില്ലേ? കപ്പ് തിരിച്ചു കൊടുത്തില്ലേ? അയ്യയ്യേ, ഇത് നാണക്കേട്! അയ്യയ്യേ, ഇത് നാണക്കേട്! അയ്യയ്യേ, ഇത് നാണക്കേട്! നിങ്ങൾ ഈ നാടിന്റെ അപമാനം! നിങ്ങൾ ഈ നാടിന്റെ അപമാനം!
K P S T A എന്നാൽ കള്ളപ്പണി ചെയ്യുന്ന സ്കൂൾ ടീച്ചേഴ്സ് അസോസിയേഷനാണെന്ന് എസ് എഫ് ഐ ആരോപിച്ചു. എസ് എഫ് ഐ ജില്ലാ പ്രസിഡന്റ് അഭിഷേക് ഉദ്ഘാടനം ചെയ്തു.
ഈ അബ്ദുൾ റബ്ബിന്റെ കാലത്തെ അപേക്ഷിച്ച് ഏറ്റവും നന്നായിട്ട് കലോത്സവം നടത്തിക്കഴിഞ്ഞതിന്റെ പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെ അഭിനന്ദിച്ചിട്ടാണ് ആ കലോത്സവം എന്ത് ചെയ്തത്, നടന്നു നീങ്ങിയത്. അതിന്റെ സംഘാടകർ എന്ന് പറയുന്നത് കേരളത്തിലെ സർക്കാരായിരുന്നു, വിദ്യാഭ്യാസ വകുപ്പായിരുന്നു, ഇതിന്റെ മൊത്തം മെഷീനറികളായിരുന്നു. അതുപോലെ തന്നെയാണ് ഈ കേരളത്തിനകത്തെ എല്ലാ കലോത്സവങ്ങളും നടത്തുന്നത് ഈ സർക്കാരും ഇതിന്റെ മെഷീനറികളുമാണ്. പക്ഷേ ഇതിന്റെ വർഷം വർഷം സംഘാടകരായിട്ട് പ്രോഗ്രാം കമ്മിറ്റി രണ്ട് സംഘടനകൾക്ക് മാറി മാറി കൊടുക്കും. ഒന്ന് കെ എസ് ടിയും ഒന്ന് കെ പി എസ് ടിയും ആണ്. കഴിഞ്ഞ കലോത്സവം ആ, ഒറ്റപ്പാലത്ത് നടന്ന റവന്യൂ കലോത്സവത്തിനകത്ത് ഏറ്റവും കൂടുതൽ പ്രശ്നങ്ങളുണ്ടായ ഒരു ജില്ലാ കലോത്സവം എന്ന് പറയുന്നത് ഒറ്റപ്പാലത്ത് നടന്ന കലോത്സവമായിരുന്നു. ഈ ശ്രീകൃഷ്ണപുരം കലോത്സവത്തിന് മുൻപാണ് ഞാൻ പറയുന്നത്. ആ കലോത്സവത്തിനകത്ത് ജഡ്ജ്മെന്റിന്റെ വിഷയം, അനർഹർക്ക് ഏറ്റവും കൂടുതൽ പോയിന്റ് കൊടുക്കുക, അങ്ങനെ സമ്മാനം കൊടുത്തു എന്നതിന് പേരിൽ ജഡ്ജസിനെ തടഞ്ഞു നിർത്തി പ്രശ്നങ്ങൾ സംഭവിച്ച ഒരു കലോത്സവം ഉണ്ടായിരുന്നു. അതിന്റെ സംഘാടകരുടെ പേര് കെ പി എസ് ടി ആയിരുന്നു. അവർ ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. സ്വന്തം ആളുകൾക്ക്, ഈ കലോത്സവത്തിൽ വരുന്ന പാവപ്പെട്ട കുട്ടികളെ പറ്റിച്ചുകൊണ്ട് സ്വന്തം കൂടെ നിൽക്കുന്ന ആളുകൾക്ക് സമ്മാനം വിറ്റു നൽകുന്നതും കപ്പുകൾ കൊടുക്കുന്നതും ആദ്യ സംഭവമല്ല. ഇവർ കെ പി എസ് ടി എന്ന് പറയുന്നത് കേരള പ്രദേശ് സ്കൂൾ ടീച്ചേഴ്സ് അസോസിയേഷൻ എന്നാണ്. ഈ പേര് മാറ്റിക്കൊണ്ട് ദയവ് നിങ്ങൾ കള്ളപ്പണികൾ ചെയ്യുന്ന സ്കൂൾ ടീച്ചേഴ്സ് അസോസിയേഷൻ എന്ന് മാറ്റിയാൽ ഏറ്റവും നന്നായിരിക്കും.
ഏരിയ പ്രസിഡന്റ് വിജേഷ് അധ്യക്ഷനായി. V T Sujith, Shaduli, V S Anuja, K ജീവ എന്നിവർ പങ്കെടുത്തു.
The world's greatest wedding collection. Emmanuel Silks, M Space Shopping Centre, Mele Pattambi.